നമസ്കാരം. ന്യൂസ് ഡയറി കേരളത്തിന്റെ അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങൾ എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കടക്കാവൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കൈലാസനാഥൻ കൺസ്ട്രക്ഷൻസ് ആൻഡ് ഡെവലപ്പേഴ്സാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. കൈലാസനാഥൻ കൺസ്ട്രക്ഷൻസ് ആൻഡ് ഡെവലപ്പേഴ്സ് നൽകുന്ന സമ്മാനം നേടുവാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നത് കോലേത്ത് സ്കൂളിലെ വിദ്യാർത്ഥി സംഘമാണ് അല്ലേ?
അതെ.
എവിടെ പോയിട്ട് വരുന്നു?
ഞങ്ങൾ എൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്.
ഓ, ഇന്ന് പിറന്നാളാണ് അല്ലേ?
അതെ.
വയസ്സ് പറയണ്ട, എന്നാലും എല്ലാവിധ ആശംസകളും. ഇനിയും 1000 പിറന്നാൾ ദിനങ്ങൾ ആഘോഷിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. മോളെ പേരെന്താണ്?
ദേവിക.
ദേവിക. സ്ഥലം എവിടെയാണ്?
കൊല്ലമ്പുഴ.
കൊല്ലമ്പുഴ അല്ലേ? പേര്?
ദുർഗ.
നിങ്ങൾ രണ്ടുപേര്?
ട്വിൻസാണ്.
ആ, കുറക്കട ചിറയിൻകീഴല്ലേ?
കുറക്കട.
പേര്?
ലക്ഷ്മി. പാർവതി.
ലക്ഷ്മി പാർവതി, രണ്ട് ദേവിമാരുടെ പേരാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ളത് കൈലാസനാഥൻ കൺസ്ട്രക്ഷൻസ് ആൻഡ് ഡെവലപ്പേഴ്സ് നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ആദ്യം നമുക്ക് ബർത്ത്ഡേ കാര്യം, പിറന്നാൾ കാര്യം അങ്ങ് ഒഴിവാക്കാം, ഇന്നത്തെ ദിവസം സന്തോഷിക്കട്ടെ. അപ്പോൾ ഞങ്ങളുടെ ചോദ്യം ഇതാണ്: പ്രാചീന കാലത്ത് യവനപ്രിയ എന്നറിയപ്പെട്ടിരുന്നത് എന്തിനെയാണ്? പ്രാചീന കാലത്ത്, പണ്ട് കാലത്ത് യവനപ്രിയ എന്നറിയപ്പെട്ടിരുന്നത് എന്തിനെയാണ്?
ആ വേർഡാണ് മനസ്സിലാവുക. ആ വേർഡാണ് മനസ്സിലാവുക.
യവനപ്രിയ എന്നൊരു സാധനത്തിന് അറിയപ്പെട്ടിരുന്നു, അതെന്തിനാണ് അറിയപ്പെട്ടത്?
കറിവേപ്പിലയാണോ?
അല്ല. എന്താ?
മല്ലിയില.
തക്കാളി.
മല്ലിയില.
അല്ല.
തക്കാളി.
തക്കാളിയല്ല.
മാമ്പഴം. ഇഞ്ചി.
ഇഞ്ചിയല്ല. അപ്പോൾ ഇനി നിങ്ങളെ വലുതായിട്ടിട്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല. മറ്റൊരവസരത്തിൽ ഇതിലും മനോഹരമായിട്ടുള്ളൊരു സമ്മാനം നേടാം. കൈലാസനാഥൻ കൺസ്ട്രക്ഷൻസ് ആൻഡ് ഡെവലപ്പേഴ്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനമാണ് നമ്മുടെ കൈവശമുള്ളത്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: പ്രാചീന കാലത്ത് യവനപ്രിയ എന്നറിയപ്പെട്ടിരുന്നത് എന്തിനെ?
ഭൂലോകനാഥനായ മമ്മൂട്ടി തന്നെയാണ്.
ആര്?
മമ്മൂട്ടി. പ്രേമനസീറുണ്ട്.
യവനപ്രിയ എന്നറിയപ്പെട്ടിരുന്നത് പ്രേം നസീറിനെയാണോ? ഇത് രണ്ടുമല്ല, മറ്റൊരു സാധനത്തിനെയാണ് അറിയപ്പെട്ടിരുന്നത്. യവനപ്രിയ എന്ന് പ്രാചീന കാലത്ത് ഒരു വസ്തുവിനെ അറിയപ്പെട്ടു, അതെന്താണെന്ന്?
ശോഭനയാണോ?
സിനിമാ നടി ശോഭന.
ആ.
അമ്മ, ഈ പ്രാചീന കാലത്ത് യവനപ്രിയ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് എന്തിനെയാണ്? പണ്ട് കാലത്ത്
എനിക്കറിഞ്ഞൂടാ മോളെ, അതൊന്നും എനിക്കറിഞ്ഞൂടാ. എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. അപ്പോൾ എവിടെ നിന്നാണ് സ്ഥലം?
ചെറുന്നിയൂർ ശാസ്താനാടയുടെ അടുത്ത് നിന്ന് വരുന്ന. ആ ആ ആ
ശാസ്താനട, ചെറുന്നിയൂർ പഞ്ചായത്തിൽ.
കണ്ണമംഗലം ശ്രീ മഹാവിഷ്ണുവിൻ്റെ ഭക്തനാണല്ലേ?
ഓ, ഭക്തനാണ്. ഇവിടെ വന്ന് ഞങ്ങൾ തൊഴുകാറുണ്ട്. ഇവിടെ സ്ഥിരം വരാറുണ്ട്.
പരിപാടി എല്ലാ വർഷവും പരിപാടിക്ക് വരും.
മാസം മാസം തോറും വരാറുണ്ട്.
വരാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കൈവശം കൈലാസനാഥൻ കൺസ്ട്രക്ഷൻസ് ആൻഡ് ഡെവലപ്പേഴ്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: യവനപ്രിയ എന്ന പേരിൽ പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്നത് എന്തിന്?
പറഞ്ഞോ, അറിയോ?
അറിയാം?
ഇല്ല.
യവനപ്രിയ എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു നമ്മൾ ഭക്ഷണത്തിലൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. അറിയുന്നില്ല? ചേച്ചി എന്നും അത് കറിയിലിടാൻ വേണ്ടി എടുക്കും.
മഞ്ഞല, ഉപ്പ.
കറിയപ്പലോ, കറിയപ്പലോ.
കറിവേപ്പിലയല്ല, മറ്റൊരു സാധനമാണ്. കൈലാസനാഥൻ കൺസ്ട്രക്ഷൻസ് ആൻഡ് ഡെവലപ്പേഴ്സ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ വക്കം കണ്ണമംഗലം ക്ഷേത്രത്തിലാണ്. ഇവിടെ ഉത്സവം ആരംഭിച്ചിട്ടുണ്ടല്ലേ?
ആരംഭിച്ചിട്ടുണ്ട്.
ഉത്സവം ആരംഭിച്ചു. ഇന്ന് എത്രാം ദിവസമാണ്?
ഇന്ന് അഞ്ചാം ഉത്സവമാണ്. തോപ്പിക്കുളം ബ്രദേഴ്സിന്റെ അന്നദാനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തോപ്പിക്കുളം ബ്രദേഴ്സിന്റെ അന്നദാനമാണ് അല്ലേ? സമൂഹ സദ്യയാണ്.
സമൂഹത്തിനാണ്.
അപ്പോൾ തോപ്പിക്കുളം ബ്രദേഴ്സിന്റെ സമൂഹ സദ്യയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഗംഭീരമാകും.
ആറാട്ടൊക്കെ വലിയ ഉത്സവത്തിന് വേണ്ടി വന്ന തന്നെയാണ്.
ആ ഉത്സവം കാണാം. ആ ഉത്സവത്തിന് വന്നത്.
അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ളത് കൈലാസനാഥൻ കൺസ്ട്രക്ഷൻസ് ആൻഡ് ഡെവലപ്പേഴ്സ് നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരി ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: പ്രാചീന കാലത്ത് യവനപ്രിയ എന്ന് അറിയപ്പെട്ടിരുന്നത് എന്തിനെ?
പ്രാചീന കാലത്തെ യവനപ്രിയ എന്നറിയാം.
എന്തിനെ?
ഒരു ഗ്ലൂ തരുമോ? ഗ്ലൂ. ഇല, ഇല.
ഏതല്ല?
വാഴയില.
വാഴയിലല്ല, വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ അന്നദാനം നടക്കുകയാണ്, ഇതിനകത്തുണ്ട് സാധനം, ഇതിനകത്തുണ്ട്.
മുരിങ്ങ.
പ്രാചീന കാലത്ത് യവനപ്രിയ എന്നറിയപ്പെട്ടിരുന്നത് എന്തിനെ? പ്രാചീന കാലത്ത് യവനപ്രിയ എന്നറിയപ്പെടുന്നത് കൈലാസനാഥൻ കൺസ്ട്രക്ഷൻസ് ആൻഡ് ഡെവലപ്പേഴ്സ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ഇതിനു മുമ്പ് എത്ര ഈ ഒരു പരീക്ഷണത്തിന് ഇറങ്ങിയിട്ടുണ്ട്? നമ്മളെ ചോദ്യത്തിന് ഫേസ് ചെയ്തിട്ടുണ്ട്?
രണ്ട് പ്രാവശ്യം.
രണ്ട് പ്രാവശ്യം. ഒന്ന് സമ്മാനം നേടാൻ അടുത്തടുത്തെത്തിയപ്പോൾ പോയല്ലേ?
ഇല്ല, നേടാൻ കഴിഞ്ഞിട്ടില്ല.
പക്ഷേ അല്ലേ?
അതെ. അതെ.
ഞങ്ങളുടെ ഭാഷ പറഞ്ഞ വലിയ ഒരുപാട് ദൂരെയായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ചോദ്യം ഇതാണ്: പ്രാചീന കാലത്ത് യവനപ്രിയ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് എന്തിന്? പ്രാചീന കാലത്ത് യവനപ്രിയ എന്നറിയപ്പെട്ടിരുന്നത് എന്തിന്?
യവനപ്രിയ അറിയത്തില്ല.
അറിയത്തില്ല?
അറിയില്ല.
ഒരു ഭക്ഷണ സാധനമാണ്, ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന സാധനം.
യവനപ്രിയ. യവനപ്രിയ എന്ന് പറയുന്നത്
അപ്പോൾ യവനപ്രിയ എന്നറിയപ്പെട്ടിരുന്നത് കുരുമുളകിനെയാണ്. പ്രാചീന കാലത്ത് യവനപ്രിയ എന്ന്
Black gold. Black gold.
Gold എന്നറിയപ്പെടുന്ന യവനപ്രിയ എന്നറിയപ്പെട്ടിരുന്നത് കുരുമുളകിനെയാണ്. നമ്മൾ ഈ പണ്ട് ഈ പോർച്ചുഗീസുകാർ തന്നെ ഇവിടെ എത്തിയത് ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ്. അവർ അവിടെ എത്തിയത്.
അതിനാണ് ബ്ലാക്ക് ഗോൾഡ് എന്ന് പേര് കിട്ടിയതും അങ്ങനെ.
അവസാനം അവർക്ക് അങ്ങനെയാണ്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. അതുവരയ്ക്കും ക്യാമറമാൻ അൻഷാദിനോടൊപ്പം 3 പ്രാവശ്യവും തോറ്റ നൌഷാദ് കാക്കയോടൊപ്പവും RS Nishad, News Diary Keralam.
Costume partner RK Fabrics and Weddings, wholesale and retail, Varkala Road, Kallambalam.